ഞാനങ്ങനെ ഇന്നൊരു ടെമ്പിളിൽ പോവുകയാണ്. Jammu Kashmir ഇലെ പുണ്യപുരാതനമായ ഒരു ഗുഹാക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഖത്രയിൽ നിന്നും 80 കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഖത്രയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള പ്രൈവറ്റ് ബസ്സുകൾ കിട്ടും. റിൻസു എന്ന ചെറിയ ഗ്രാമത്തിലാണ് ക്ഷേത്ര കവാടം. ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം രജിസ്റ്റർ ചെയ്യാനായി ആധാർ കാർഡ് നിർബന്ധമാണ്. രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ. ഇവിടെ കുറേ കുതിരകളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. ഈ കുതിരപ്പുറത്ത് കയറി പോകാം നമുക്ക്. പ്രവേശന കവാടത്തിൽ നിന്നും 3 കിലോമീറ്റർ കാൽനടയായി നടന്നോ കുതിരപ്പുറത്തേറിയോ മലമുകളിലെ ക്ഷേത്രത്തിലെത്താൻ കഴിയും. ഈ പാലത്തിൽ കൂടി കയറിയാണ് നമ്മൾ പോകുന്നത് ഗെയ്സ്. നോക്കിക്കേ, നല്ല തെളിമയാർന്ന വെള്ളമാണ് ഇവിടുത്തെ. ആ മീനൊക്കെ ഉണ്ട് ഇവിടെ. ദേ മീനുണ്ട് കേട്ടോ, മീൻ മീൻ. പാൽഗംഗ, ശിവഗംഗ എന്ന ചെറിയ രണ്ടു നദികൾ ചേർന്നൊഴുകി കിട്ടുന്ന ജലമാണിത്. ഞാനങ്ങനെ ക്ഷേത്രത്തിൻ്റെ പടവുകൾ കയറാൻ പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, കുടിവെള്ളം കിട്ടുന്നുണ്ട്, റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. കൂടാതെ ഭക്ഷണ സാധനങ്ങളും പൂജാ സാധനങ്ങളും കിട്ടുന്ന കടകളുമൊക്കെ ഉണ്ട്. ശിവകോടിയിലെ മലകൾക്കിടയിലൂടെ പാൽഗംഗ ഒഴുകി വരുന്ന മനോഹരമായ ദൃശ്യമാണിത്. ഭസ്മാസുരൻ എന്ന രാക്ഷസൻ ശിവഭഗവാനെ പ്രസാദിപ്പിച്ച് ഒരിക്കലും മരിക്കാത്ത വരം നേടുവാനായി കഠിനമായി തപസ്സു ചെയ്തു. അങ്ങനെ ഭഗവാൻ ഭസ്മാസുരന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് എല്ലാവരും ഒരിക്കൽ മരിക്കേണ്ടതാണെന്നും ഒരിക്കലും മരിക്കാത്ത വരം നൽകാനാകില്ല എന്നും മറ്റൊരു വരം ആവശ്യപ്പെടാനും ഭസ്മാസുരനോട് പറഞ്ഞു.
ശിവകോടിയിലേക്കുള്ള മല കയറിക്കൊണ്ടിരിക്കുകയാണ്. നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ശ്രീരാമദേവന്റെ ഒരു ക്ഷേത്രമാണിത്. ഭസ്മാസുരൻ സ്വയം വിരലുകൾ ചൂണ്ടിയാൽ മാത്രമേ മരിക്കൂ എന്നുള്ള വരവും ഭസ്മാസുരൻ വിരൽ ചൂണ്ടുന്നവരൊക്കെ മരിക്കുമെന്ന വരവും ശിവഭഗവാനിൽ നിന്നും കരസ്ഥമാക്കിയിട്ട് ഭഗവാനിൽ ഈ വരം പരീക്ഷിക്കുന്നതിനായി ഭഗവാനോടടുത്തപ്പോൾ ഭഗവാൻ ഓടിക്കയറിയ ഗുഹയാണ് പുണ്യപുരാതനമായ ശിവഖോരി ഗുഹാക്ഷേത്രമായി അറിയപ്പെടുന്നത്. ഞാനങ്ങനെ ടെമ്പിളിലെത്തി ഗൈസ്. Sivakodi Temple നമ്മുടെ ജമ്മുവിലെ എല്ലാവരും വരേണ്ട ഒരു സ്ഥലമാണിത്. ഒരു മലമുകളിലാണ്. ഉള്ളു ഗൈസ് ക്യാമറ. ഇവിടെ അങ്ങോട്ട് ക്യാമറ അലൗഡ് അല്ല. ഞങ്ങൾ അങ്ങനെ ശിവകോടി ടെമ്പിളിൽ നിന്നും ഇറങ്ങി ഗൈസ്. ശിവഖോരി ഭഗവാനെ ദർശിച്ചതിൽ നിന്നും എനിക്കുണ്ടായ അനുഭൂതി എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം ഉള്ളതാണ്. നിങ്ങൾക്കും അത് ലഭിക്കുന്നതിനായി നിങ്ങളിവിടെ വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയിൽ നമുക്കിനി വീണ്ടും കാണാം.